നമ്മളെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ പണിയെല്ലാം തീർത്തിട്ട് ഞാനും പാറും കൂടിയിട്ട് നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ കിണറിൻ്റെ അടുത്ത് ഒരു മുല്ലച്ചെടിയുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ കുറച്ച് മൊട്ടുണ്ട്. അത് ഓൾ വേണമെന്ന് പറഞ്ഞിട്ട് അത് പറിക്കാൻ വേണ്ടിയിട്ട് പോക്കാന്ന്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നേരെ ഇപ്പുറത്ത് വല്യമ്മേൻ്റെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ അമ്മ അവിടെ ഇരുന്ന് പേപ്പർ വായിക്കുന്നുണ്ടായിന്, അത് കണ്ടിട്ട് അങ്ങോട്ടേക്ക് പോയതാണ്. അപ്പോൾ അവിടുത്തെ മുറ്റത്തിൽ ചാമ്പക്ക മരമായത്, അതിൻ്റെ മേലെ കുറച്ച് ചാമ്പക്കയെല്ലാം കണ്ടു. അപ്പോൾ പാറു ചാമ്പക്ക വേണമെന്ന് പറഞ്ഞു. ടോക്കങ്ങനെ ചാമ്പയെല്ലാം പറിച്ചു കൊടുത്ത്. എനക്ക് പക്ഷേ ഈ ചാമ്പക്ക അത്ര ഇഷ്ടമല്ല, ഓക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചാമ്പക്കയെല്ലാം പറിച്ചു കൊടുത്തു. അപ്പോൾ ഫസ്റ്റെല്ലാം ഇവക്ക് ഇത് കൊടുക്കാൻ ഭയങ്കര പേടിയായിരുന്നു. ഒന്നാമത് ഇവക്ക് അലർജീൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ ചില ആൾക്കാർക്കെല്ലാം ഈ ചാമ്പക്ക തിന്നാൽ അലർജി പോലെ വരുന്നെല്ലാം പറയുന്നേക്കാം. ഇങ്ങനെ ചൊറിഞ്ഞ് തടിച്ച് വരും, മുഖം വീർത്ത് വരുന്നെല്ലാം പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അറിയുന്നതുകൊണ്ട് ഭയങ്കര പേടിയായിരുന്നു. പിന്നെ ഒരു പ്രാവശ്യം കുറച്ച് ഇവൾ വലുതായതിന് ശേഷമാണ് ഒന്ന് ധൈര്യത്തിലൊന്ന് കൊടുത്തു നോക്കി, കുഴപ്പമൊന്നുമില്ലാന്ന് കണ്ടതിന് ശേഷമാണ് പിന്നെ ഇത് കൊടുക്കാൻ തുടങ്ങിയിനി. ഇപ്പമാണ് പിന്നെ ഇവളെ ഇങ്ങനത്തെ അലർജീൻ്റെ പ്രശ്നമെല്ലാം ഒന്ന് മാറി വരുന്നത്. ഇപ്പം വലിയ കുഴപ്പമില്ല. അപ്പോൾ അലർജി മാത്രമല്ല, അപ്പോൾ കഫക്കെട്ടും ശ്വാസം മുട്ടലും പോലെയെല്ലാം വരും. എപ്പോൾ ആസ്പത്രിയിൽ പോകാനേ നേരം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ സ്കൂൾ തുറന്നാൽ ആദ്യമേ തുടങ്ങും തണുപ്പെല്ലാം അടിക്കുമ്പം ശ്വാസം മുട്ടലും അങ്ങനെ ഇങ്ങനെയെല്ലാം ആയിട്ട്. അപ്പോൾ ഇവിടെ ഒരാൾ നല്ല വായനയിലാണ്, ഒരാളിത് ഫോണിലും കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ വീട്ടിലെ മുല്ലമരം, മുല്ലച്ചെടി. കുറേ ഉണ്ടായിന്, വലിയ കാട് പോലെ ഉണ്ടായിരുന്നതായിരുന്നു. അത് കുറേ കൊത്തിക്കളഞ്ഞ് ഇപ്രാവശ്യം അതുകൊണ്ട് കുറച്ചേ പൂവെല്ലാം ഉള്ളൂ. കഴിഞ്ഞ കൊല്ലമെല്ലാം കുറേ നമുക്ക് പൂ കിട്ടീനായിരുന്നു. അപ്പം എനക്ക് പണ്ടേ മുല്ലപ്പൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭ്രാന്താണ്. നമ്മളെ വീട്ടിലുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. എന്നാലും അപ്പുറത്തും ഇപ്പുറത്തെയും വീട്ടിലെല്ലാം പോയിട്ട് ആടിയിലതും കൂടി പറിച്ചിട്ട് വരും. എന്നിട്ട് കോർത്തിട്ട് വലിയ മീറ്റർ കണക്കിന് മാലയെല്ലാം ആക്കിയിട്ട് തലയിൽ കുത്തും. അത്രയും ഭ്രാന്തായിരുന്നു. എന്നാൽ വേറെ ആർക്കും കൊടുക്കുമോ? അതുമില്ല. ഇപ്പോൾ ഇഷ്ടമാണ്, പക്ഷേ ഇങ്ങനെ കോർത്ത് തലയിൽ കുത്താനൊന്നും ഇഷ്ടമല്ല. ഇങ്ങനെ പറിച്ച് കോർക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം പിന്നെ ഇവക്കാന്ന് കൊടുക്കൽ. ഇവക്ക് പക്ഷെ ആദ്യമൊന്നും ഇഷ്ടമല്ല. പക്ഷെ ഇപ്പം മുല്ലപ്പൂ കുത്തിയിട്ട് നടക്കാൻ നല്ല ഇൻട്രസ്റ്റ് എല്ലാന്ന്. അപ്പം ഇത്ര പോലെയാണ് നമുക്ക് കിട്ടീനി. ഇതിപ്പോൾ സ്റ്റാർട്ടിങ്ങാണ്, വിരിഞ്ഞ് വരുന്നേ ഇല്ലൂ. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ പിന്നെ ഇതിലും കുറച്ച് കൂടുതലുണ്ടാവും.
അപ്പോൾ രാവിലെ തന്നെ നല്ല മഴക്കാറുണ്ട്. മഴക്കാറും കാറ്റും എല്ലാമാണ്. കാറ്റ് എന്ന് പറഞ്ഞാൽ നല്ല കാറ്റ്. അപ്പോൾ ഇന്ന് കാലവർഷത്തുനിന്നെല്ലാം പറയുന്നത് കേട്ടിന്, വാർത്തയിലെല്ലാം പറയുന്നുണ്ടായിനി. അതിൻ്റെ ലക്ഷണമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നലെ ഒരു അഞ്ചാറ് പൂ കിട്ടീനായിരുന്നു, മൊട്ട് കിട്ടീനായിരുന്നു. അപ്പോൾ അത് കോർത്തിട്ട് ഓള് വേണമെന്ന് പറഞ്ഞിട്ട് ഓളെ തലയിൽ കുത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പൂവെല്ലാം പറിച്ചിട്ട് വീട്ടിലേക്ക് പോവാണ്. ഓൾ വിശക്കുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചോറ് വേണമെന്ന് പറഞ്ഞിട്ട് പോ ചോറുണ്ണാനുള്ള പോക്കായത്. അങ്ങനെ നമ്മൾ രണ്ടാളും ചോറെല്ലാം തിന്ന്. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ ബാക്കിലൊരു പേരേൻ്റെ മരമുണ്ട്. അപ്പോൾ അതിൻ്റെ മേലെ നിന്ന് രണ്ട് പേരക്ക കിട്ടീനി. ഇത് ഞാൻ തന്നെ മുന്നേ സഞ്ചിയിട്ട് കെട്ടി വെച്ചതായിരുന്നു. വവ്വാൽ കടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കെട്ടി വെച്ചതാണ്. വവ്വാൽ മാത്രമല്ല, കാക്കയും കിളിയെല്ലാം കണ്ടാൽ കൊത്തിയിട്ട് തിന്നും. അപ്പം അധികം നമുക്കങ്ങനെ കിട്ടയില്ല, എന്തെങ്കിലും കിളിയെല്ലാം കൊത്തി തിന്നലാണ്. അപ്പം അങ്ങനെ പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഇപ്രാവശ്യം സഞ്ചി ഇട്ടിട്ട് കെട്ടി വെച്ചു. അപ്പോൾ ഇത് ഇതിൻ്റെ ഓർമ്മയില്ലായിരുന്നു. അപ്പോൾ നേരത്തെ പോയരാന്ന് കണ്ട് നല്ല പഴുത്തിട്ടിങ്ങനെ പൊട്ടി വന്നിനി, അത്രക്ക് പഴുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ രണ്ടെണ്ണം പറിച്ച്. അപ്പം അത് കണ്ടേരം പാറു വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓക്ക് അപ്പം തന്നെ മുറിച്ച് കൊടുത്തു. അപ്പം അതിൻ്റെ ഉള്ളിലത്തെ ഈ കുരുവിൻ്റെ ഭാഗം ഓള് തിന്നൂല. അപ്പോൾ ആ കുരുവിൻ്റെ ഭാഗം അങ്ങ് ചെത്തിക്കളഞ്ഞിട്ടാണ് കൊടുക്കൽ. അപ്പോൾ ഇവളെ പല്ല് കേട് വന്നിട്ട് അടച്ചതായിരുന്നു മുന്നേ, രണ്ട് പ്രാവശ്യം അടച്ചിന്. അപ്പോൾ ഇങ്ങനത്തെ എല്ലാം തിന്നുമ്പം പല്ലിൻ്റെ ഇടയ്ക്ക് കുടുങ്ങിപ്പോകുമെന്നെല്ലാം ഓൾക്ക് പേടിയാണ്. അടച്ച പല്ലിളകിയാലുള്ള അവസ്ഥ അറിയാമല്ലോ, സഹിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും. അപ്പോൾ അത് പേടിച്ചിട്ട് കുരു കളഞ്ഞിട്ടാണ് തിന്നൽ. അപ്പോൾ അതിൻ്റെ രണ്ട് കഷ്ണം തിന്നേരം അത് മതി, ഇനി ആ പച്ച വേണമെന്ന് പറഞ്ഞിട്ട് പച്ചേൻ്റെ ഇതുപോലെ തന്നെ കുരുവിൻ്റെ ഭാഗം ചെത്തിക്കളഞ്ഞിട്ട് ഓൾക്ക് കൊടുത്തു. എപ്പോഴും കൊടുത്താലൊന്നും അതിങ്ങനെ തിന്നൊന്നുമില്ല, ഓൾക്ക് തന്നെ ഒരു മൂഡ് വരണം. എന്നാൽ ചിലപ്പോൾ ഒരു രണ്ട് കഷ്ണമെല്ലാം ഇതേപോലെ തിന്നും. ഇല്ലെങ്കിൽ പിന്നെ തിരിഞ്ഞും മറിഞ്ഞും നോക്കൂല. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായതല്ലേ, അങ്ങനെ യാതൊരുവിധ എന്താ പറയണ്ടേ, അങ്ങനെ വളമോ കാര്യമൊന്നും ഇട്ടിട്ടുണ്ടായതൊന്നുമല്ലല്ലോ, നല്ല സാധനമല്ലേ. അപ്പം അങ്ങനെയെല്ലാം പറഞ്ഞിട്ടാണ് ഇപ്പം ഇത് തിന്നാൻ തുടങ്ങിയത്. അതുവരെ ഈ പേരയ്ക്കൊന്നും കൊടുത്താലൊന്നും തിന്നലേ ഇല്ല. പേരക്ക, ആത്തച്ചക്ക, ആത്തച്ചക്കയെല്ലാം നമ്മളെ വീട്ടിലുണ്ട്, അതൊന്നും തിന്നൂല. അങ്ങനത്തെ ഒന്നും സാധനമൊന്നും ഇവൾക്ക് ഇഷ്ടമേ അല്ല. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ നല്ലതായാലും മോശമായാലും എന്തായാലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. പിന്നെ വീഡിയോസെല്ലാം എന്നെക്കൊണ്ട് പറ്റും പോലെ മാക്സിമം ഞാൻ എന്താ പറയുക ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണാം. ബൈ.